അറിഞ്ഞും അറിയാതെയുമൊക്കെ നമ്മളെ കയ്യിൽ, നമ്മളടുത്ത് ധാരാളം തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. അള്ളാഹു അതൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ മാനസിക പ്രയാസമുള്ളവരുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അള്ളാഹു നമ്മുടെ കൂട്ടത്തിലെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് രോഗങ്ങൾക്ക് ശമനവും മനസ്സിന് ശാന്തിയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സ്വയം ഒരാൾ നന്നാവുന്നതോടുകൂടി അയാളും അയാളുടെ കുടുംബവും ആ കുടുംബത്തിലൂടെ ആ നാടും ആ നാട്ടിലൂടെ ആ രാജ്യവും ലോകവും തന്നെ നന്നാവും എന്ന തലക്കെട്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിരുന്നത്. അതിലേക്ക് നാം തന്നെ നമ്മളെ പാകപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ കുറവുകൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ കുറവും കുറ്റങ്ങളും തൽക്കാലം നോക്കാൻ നിൽക്കാതെ സ്വന്തം പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ ഊന്നി നമ്മുടെ കർമ്മങ്ങൾ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്ന് നവംബർ 14 ശിശു ദിനമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ത്യയൊട്ടാകെ ഈ തരത്തിലുള്ള ഒരു ദിനാചരണം സംഘടിപ്പിക്കപ്പെടുന്നത്. ഇന്നത്തെ ഖുത്ബയിൽ ശിശു ദിനവുമായി ബന്ധപ്പെട്ട്, ശിശുക്കളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട ചില ആലോചനകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. നിങ്ങളെ മാത്രമല്ല, എനിക്കും 5 ശിശുക്കളുണ്ട്, നിങ്ങൾക്കൊക്കെ കുട്ടികളുണ്ട്, നമുക്കെല്ലാവർക്കും മക്കളുണ്ട്. അവർ നമ്മുടെ ജീവനാണ്. ജീവനാണ് എന്നല്ല, ജീവന്റെ ജീവനാണ്, കരളിൻ്റെ കഷ്ണങ്ങളാണ് നമ്മുടെ മക്കൾ. അതുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട ഏതാനും ചില ചിന്തകളും ആലോചനകളും ചിതറിയ ചിന്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ഇന്നത്തെ ഖുത്ബയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ബിഗ് ടാസ്ക് എന്ന് പറയാവുന്ന ഒന്നാണ് മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമ്മുടെ പിഞ്ചുമക്കൾ, വളരെ ചെറിയ കുഞ്ഞുങ്ങൾ, നമ്മൾ അവരെ കൂടെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു, നമ്മുടെ മാറോട് ചേർത്ത് പിടിക്കുന്നു, അവർക്ക് നമ്മൾ ഉമ്മ കൊടുക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നു. അവരുടെ രസകരമായ താളങ്ങളും സമീപനങ്ങളും കുട്ടിക്കളികളും നമ്മൾ വളരെ ഹൃദ്യമായി ആസ്വദിക്കുന്നു. അവരെ പൊട്ടിച്ചിരികൾ നമ്മെ കൂടുതൽ സന്തോഷമുള്ളവരാക്കുന്നു. അവരുടെ വേദനകളും പ്രയാസങ്ങളും നമ്മിൽ വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കുന്നു.
അവരൊന്നുകൂടി വളർന്നു വന്നാൽ ഒരു 6 വയസ്സ് മുതൽ 10-12 വയസ്സ് വരെയുള്ള 13 വയസ്സ് വരെയുള്ള കൗമാര കാലഘട്ടത്തിലും നമ്മൾ കുറച്ചുകൂടിയൊക്കെ അവരെ ശ്രദ്ധിക്കുന്നു. കൗമാര കാലഘട്ടമാകുമ്പോഴേക്കും നമ്മൾ അവരെ മെല്ലെ മെല്ലെ കോഴി കുഞ്ഞുങ്ങളെ കൊത്തിയാട്ടുന്നത് പോലെ എന്ന് പണ്ടൊക്കെ ആളുകൾ പറഞ്ഞതുപോലെ ഇന്നത്തെ കൊത്തിയാട്ടൽ പക്ഷേ അവരുടെ വഴിക്ക് വിടുന്ന, അവരെ അവരുടെ രീതിക്ക് വിടുന്ന, അവരെ പിണക്കാതെ, ചിലതൊന്നും അവരോട് ചോദ്യം ചെയ്യാതെ ഉള്ള ഒരു രീതിയാണ് ഇന്ന് നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അടുത്തൊരു തലമുറ പ്രതീക്ഷയുള്ളൊരു തലമുറയാണ് എന്ന് പറയാൻ വയ്യാത്ത വിധം അവര് നമ്മളെക്കാൾ വിവരവും വിവര സാങ്കേതികതയും ഒക്കെ ഉയർന്നു നിന്ന് വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞും അറിഞ്ഞും മനസ്സിലാക്കിയും പഠിച്ചും പഠിപ്പിച്ചും മുന്നോട്ട് പോകുന്ന ഒരു കാലത്ത് നമ്മുടെ മക്കളെക്കുറിച്ച് ഒരാഴത്തിലുള്ള ആലോചന ഓരോ രക്ഷിതാക്കളും നടത്തണമെന്നതാണ് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നത്. ആദ്യം തന്നെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, മാതാപിതാക്കളോട് പറയാനുള്ളത്, വിശുദ്ധ ഖുർആൻ മക്കൾക്ക് വേണ്ടി പഠിപ്പിച്ചിട്ടുള്ളൊരു പ്രാർത്ഥന, അത് നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ നിർബന്ധമായും അത് എഴുതിയെടുത്ത് എല്ലാ വഖത്തിലും എല്ലാ പ്രാർത്ഥനകളിലും എല്ലാ സന്തോഷ സമയത്തും റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന പ്രാർത്ഥന നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാ സമയത്തും പ്രാർത്ഥിക്കണം. ശിശുദിനവുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യം എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുന്ന കാര്യം അതാണ്. അത് പ്രാർത്ഥിക്കാതെ ഒരു പ്രാർത്ഥനയും നമ്മൾ ആമീൻ റഹ്മത്തുക യാ അർഹമർ റഹീമീൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കരുത്. ഒരു പക്ഷെ ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് നല്ല കൺകുളിർമയൊക്കെ ഉണ്ടാകും. ശരിക്ക് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന കൺകുളിർമ അതല്ല. ചെറിയ മക്കളാകുമ്പോൾ എന്തായാലും അവർ നന്മയുടെ മക്കളാണ്, നല്ല മക്കളാണ്, അവര് എന്ത് സേവനത്തിനും തയ്യാറാണ്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധയുള്ളവരാണ്, ഉമ്മയോടും ഉപ്പയോടൊക്കെ സ്നേഹമുള്ളവരാണ്. ആ സമയത്തെ കൺകുളിർമയല്ല ഈ ആയത്തിലും ഈ ഹദീസിലൊക്കെ വന്നിട്ടുള്ളത്. അവരൊന്ന് വളർന്ന് മക്കളിൽ നിന്ന് ഒരു മുതിർന്നവരിലേക്ക് വളരുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ രീതികൾ, അവരുടെ സമീപനങ്ങൾ നമ്മൾ എത്രത്തോളം കൺകുളിർമ ഉണ്ടാക്കുന്നുണ്ട്. കണ്ണു പൊട്ടുന്ന വർത്തമാനമാണ് മക്കൾ, പുതിയ കാലത്തെ മക്കൾ പറയുന്നതെന്ന് പല രക്ഷിതാക്കളും, കുട്ടികളുമായി നിരന്തര ബന്ധമുള്ള ഒരാളെന്ന നിലക്ക് ധാരാളം രക്ഷിതാക്കൾക്ക് മക്കളെക്കുറിച്ചുള്ള പരാതികൾ അതാണ്. രാത്രി വളരെ വൈകി എണീറ്റിരിക്കുകയാണ് ഉമ്മ. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി മെല്ലെ എണീറ്റ് നോക്കുമ്പോഴാണ് ഹോസ്റ്റലിൽ നിന്ന് ലീവ് കിട്ടി വീട്ടിൽ വന്ന മൂത്ത മകൾ വാതിലൽപ്പം തുറന്നു വെച്ച് ഒരു മങ്ങിയ വെളിച്ചത്തിൽ എന്തോ സംസാരിക്കുന്നത് ഉമ്മയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു ശബ്ദമർമ്മരം അവിടെ ഉമ്മ കേൾക്കുകയാണ്. ആദ്യം ഉമ്മാന്റെ മനസ്സിൽ വല്ലാത്തൊരു ബേജാറുണ്ടായത്. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പടച്ചോനെ, ആരോടാണ് ഈ നട്ടപ്പാതിരക്കിന്റെ കുട്ടി വർത്താനം പറഞ്ഞിരിക്കണെന്ന് ബേജാറായി നിൽക്കുന്ന സമയത്ത് മെല്ലെ വാതിൽ ശബ്ദമുണ്ടാക്കാതെ ഒന്ന് തുറന്നു നോക്കുമ്പോ മങ്ങിയൊരു വെളിച്ചത്തിൽ മൊബൈൽ ഫോണിലിരുന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ് മകൾ.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. നിറകണ്ണുകളോടെ ഉമ്മ അവിടെ നിന്ന് കുറെ നേരം അത് ശ്രദ്ധിച്ചു. ആ പാരായണത്തിന് ശേഷം മൊബൈൽ അവിടെ വെച്ച് മോള് രണ്ടറക്കാത്ത് നമസ്കരിച്ച് പിന്നീട് പ്രാർത്ഥിക്കുന്നതും കണ്ടപ്പോ ആ ഉമ്മാക്കുണ്ടാവുന്നൊരു കുളിർമയുണ്ട്, ആ ഉമ്മാക്കുണ്ടാവുന്നൊരു കൺകുളിർമയുണ്ട്. അത്തരത്തിലുള്ളൊരു കൺകുളിർമയാണ് നമ്മുടെ ശിശുക്കളെ കുറിച്ച്, നമ്മുടെ മക്കളെ കുറിച്ച് രക്ഷിതാക്കൾക്ക് ഉണ്ടാവേണ്ടത്. നമുക്കുണ്ടോ രക്ഷിതാക്കളെ അങ്ങനത്തെ കുട്ടികൾ? അങ്ങനെ ഇരുന്ന് നമുക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന, കൈപൊക്കി പ്രാർത്ഥിക്കുന്ന മക്കൾ നമുക്കുണ്ടോ? സാമൂഹ്യ ബോധമുള്ള മക്കളുണ്ടോ? നമ്മളടുത്ത് പോലും അബദ്ധങ്ങൾ സംഭവിക്കുമ്പോ ഉപ്പ അങ്ങനെയല്ലായിരുന്നു അത് ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയുന്ന, എന്ന് തിരുത്തുന്ന, നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലുന്ന, നന്നായി ശ്രദ്ധിക്കുന്ന മക്കളെ നമുക്കുണ്ടോ എന്ന് ആദർശപരമായ നിലപാടുള്ള കുട്ടികൾ ആണോ നമ്മുടെ കുട്ടികൾ? ഇത് നമ്മൾ പരിശോധിക്കേണ്ടതാണ് എന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ കാണുന്നത് അതല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പരിശോധനകൾ നമുക്ക് ബോധ്യപ്പെടുന്നത് നമ്മളെക്കാൾ ഒരുപാട് താഴെയാണ് അവരുടെ ധാർമ്മികത എന്ന് പറയുന്നത്, തർബിയത്ത് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെക്കാൾ വാല്യുബിളായ, മികവുള്ള, കഴിവുള്ള, ബുദ്ധിയുള്ള, പുതിയ ടെക്നോളജിയുമായി ജീവിക്കാൻ അവസരം കിട്ടിയ കുട്ടികളിൽ ആത്മാർത്ഥമായ സമീപനമാണ് ഉണ്ടാവേണ്ടിയിരുന്നത്. എന്താണ് സംഭവിച്ചത്? നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. നിരന്തരമായി അത് വിടാതെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്നും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന പ്രാർത്ഥന കിട്ടും. നിങ്ങൾ ചോദിച്ചു നോക്കണ്ടി കുട്ടികളോട്, ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? മറന്നു എന്ന് പറയും, ഓർത്തില്ല എന്ന് പറയും. ഗെയിം അവർ മറന്നിട്ടുണ്ടാവില്ല, ഭക്ഷണം അവർ മറന്നിട്ടുണ്ടാവില്ല, കൂട്ടുകാരവർ മറന്നിട്ടുണ്ടാവില്ല, ഫുട്ബോളർമാർ മറന്നിട്ടുണ്ടാവില്ല, സിനിമാ താരങ്ങളെ മറന്നിട്ടുണ്ടാവില്ല, യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഉള്ള ലൈക്കുകൾ മറന്നിട്ടുണ്ടാവില്ല. പക്ഷെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറന്നിട്ടുണ്ടാവും. എന്തുകൊണ്ടാ? നമ്മളതത്ര ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കിയാൽ കൺകുളിർമയുള്ള ഒരുപാട് മക്കളെ കഥകളുണ്ട്. മഹാനായ പ്രവാചകൻ തന്നെ എങ്ങനെയാണ് ആ മക്കളെ അങ്ങനെ വളർത്തിയെടുത്തത്? എങ്ങനെയാണ് ആ കുട്ടികളെ പ്രവാചകൻ കൺകുളിർമയുള്ള മക്കളാക്കി മാറ്റിയത്? കുട്ടികളോടുള്ള റസൂലിന്റെ സമീപനം ഒരു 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 പഠനശാസ്ത്രം തന്നെ ഖുർആനിലും ഹദീസിലും കാണാം. വളരെ ശ്രദ്ധേയമായ രീതിയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ കുട്ടികളെ ശ്രദ്ധ. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് നബിയും സഹാബത്തും ഒക്കെ മക്ക വിജയത്തിന് ശേഷം നടന്ന യുദ്ധമാണ് ഹുനൈൻ യുദ്ധം. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി അവിടെ പിന്നെ ഇങ്ങനെ ഒരുമിച്ച് കൂടി പള്ളിയിലൊക്കെ ബാങ്ക് കൊടുത്ത് നിസ്കരിക്കുന്ന സമയത്ത് ബാങ്ക് കേൾക്കുമ്പോൾ ബിലാലിന്റെ ബാങ്കിൽ ഷീനി എന്ന അക്ഷരം പറയാൻ പ്രയാസമുള്ളത്, അല്പം ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. നല്ല ഈണമൊക്കെയുള്ള ബാങ്കാണെങ്കിലും ചെറിയ ചെറിയ കുറവുകളെല്ലാം മനുഷ്യർക്കും ഉണ്ടാവുമല്ലോ. അത് കേട്ടിട്ട് പള്ളിന്റെ മുറ്റത്ത് വട്ടം കറങ്ങി നിന്ന കൗമാരക്കാരായ കുട്ടികളിൽ ഒരാൾ ബിലാലിന്റെ ബാങ്കിനെ കളിയാക്കി. ആ കളിയാക്കിയത് പ്രവാചകൻ നിസ്കരിക്കുന്ന സമയത്ത് അങ്ങോട്ട് കേട്ടു. നിസ്കാരം കഴിഞ്ഞ് റസൂൽ അവരിലേക്ക് ഇറങ്ങിച്ചെന്നു.
അവരെ ചീത്ത പറഞ്ഞില്ല, അവരെ കുറ്റപ്പെടുത്തിയില്ല, ആരാടാ കളിയാക്കിയത് എന്നൊന്നും ചോദിച്ചില്ല. ആരോ നിങ്ങളെ കൂട്ടത്തിൽ ഒരാള് മനോഹരമായി ബാങ്ക് കൊടുത്തത് കേട്ടല്ലോ. അപ്പൊ അപ്പോഴുള്ള കുട്ടികൾ പറഞ്ഞു, നബിയെ ബാങ്ക് കൊടുത്തതല്ല, അത് കളിയാക്കിയതാണ്, ആരാണ് അത് ചെയ്തതെന്ന് പറഞ്ഞപ്പോ ഈ കുട്ടി തല താഴ്ത്തിയിരുന്നു. അബു മഹദൂറ എന്നാണ് അവന്റെ പേര്. കുട്ടി തല താഴ്ത്തി നിന്നു. അപ്പൊ അവന്റെ താടി പിടിച്ചിങ്ങനെ പൊക്കി റസൂൽ ചോദിച്ചു, നീയാണോ അത് ചെയ്തത്? അതെ, ഞാനാണ് അത് ചെയ്തത്, സത്യസന്ധമായി പറഞ്ഞു. എത്ര മനോഹരമായിരുന്നു നിന്റെ ശബ്ദം, എന്ത് വൃത്തിയായിട്ടാണ് നീ അത് ചെയ്തത്, നിനക്കൊന്നുകൂടി ബാങ്ക് എന്നെ കേൾപ്പിക്കാമോ? ആ കുട്ടി മടിച്ചു, ആ കുട്ടി പ്രയാസപ്പെട്ടു. റസൂലുള്ളാഹിന്റെ മുമ്പിൽ റസൂൽ അവനെയും തോളിൽ പിടിച്ച് പള്ളിയുടെ വരാന്തയിൽ പോയിരുന്നു. ഒപ്പമുള്ള കൂട്ടുകാരെയൊക്കെ ഒപ്പരുത്തി, നിന്റെ ബാങ്ക് ഒന്നുകൂടി കേൾക്കട്ടെ. അപ്പൊ തെറ്റില്ലാതെ അവൻ ബാങ്ക് കൊടുത്തു. കുറവുള്ളത് ബിലാലിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവനോട് ചോദിച്ചു, നിനക്ക് ഇസ്ലാമിലേക്ക് വന്നുകൂടെ? നിനക്ക് ദീനിലേക്ക് വന്നുകൂടെ? എന്തൊരു മനോഹരമാണ് നിന്റെ ശബ്ദം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവൻ ഇസ്ലാമായതിനു ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ മക്കയിലെ ആസ്ഥാന മുഅദ്ദിനായി അവനെ നിശ്ചയിച്ചു. ഇനി ഇവിടെ ആളില്ലെങ്കിലും ആളുണ്ടെങ്കിലും നീയാണ് ബാങ്ക് കൊടുക്കേണ്ടത്. പ്രവാചകൻ അവന്റെ മുടിയിലൂടെ തന്റെ കൈകൾ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി. മനോഹരമായ പ്രവാചകന്റെ സമീപനം കാരണം ഈ പറയപ്പെട്ട ഈ സ്വഹാബിക്കുട്ടി മരിക്കുന്നത് വരെ തന്റെ മുടി വെട്ടിയിരുന്നില്ല എന്ന് ഹദീസിൽ കാണാം. മരിക്കണ സമയത്ത് പോലും നീട്ടി വളർത്തിയ മുടിയാണ് എന്റെ പ്രവാചകൻ തലോടിയ മുടി, ഞാൻ വെട്ടുന്നില്ല എന്ന് ഖുറൈമുൽ അസദി ഈ അബു മഹദൂറ പറഞ്ഞതായി നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. മുടി നീട്ടി വളർത്തിയ ഒരു കുട്ടി റസൂലിന്റെ അടുക്ക് വരുന്നുണ്ട്. വളരെ മോശപ്പെട്ട രീതിയിൽ തൊപ്ര പിടിച്ച മുടി. നബി അവനോട് പറയുന്നത്, എന്ത് മനോഹരമാണ് നിന്നെ കാണാൻ, പക്ഷെ ഈ മുടിയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി വൃത്തിയിൽ വന്ന എന്ത് രസമുണ്ടാവും എന്നെ കാണാൻ. എത്ര മനോഹരമാണ് ഒരു കുട്ടിയെ അള്ളാഹുവിന്റെ പ്രവാചകൻ കൈകാര്യം ചെയ്ത സംഭവങ്ങൾ. നിങ്ങൾ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ച് നോക്കി, കുട്ടികളുടെ പങ്ക്, കൗമാരക്കാരുടെ പങ്ക്. നമ്മുടെ കൗമാരക്കാരെ നമുക്ക് ഒന്നിനും കിട്ടണില്ലല്ലോ, ഒന്നിനും കിട്ടില്ലല്ലോ. എന്നാ എല്ലാത്തിനും കിട്ടണില്ല, എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് റെഡിയാണ്. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച ഒരുപാട് സംഗതിയിലേക്ക് അവരെ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് നമ്മൾ നൽകേണ്ട ശിക്ഷണം. നിങ്ങൾ ആലോചിച്ചോക്ക്, ഇസ്ലാമിലേക്ക് വന്ന മുസ്ലിമായ കൂട്ടത്തിലെ ആദ്യത്തെ മൂന്നാളുകളിൽ മൂന്നാമൻ, ഒന്നാമത്തത് പ്രവാചകന്റെ പത്നി ഖദീജ ബീവിയാണ്, രണ്ടാമത് ജീവന്റെ ജീവനായ സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖാണ്, മൂന്നാമത്തത് ആരെന്നറിയോ? ഒരു കുട്ടിയാണ്, അലി ഇബ്നു അബി ത്വാലിബ്. 10 വയസ്സുള്ള സമയത്താണ് ഇസ്ലാമിലേക്ക് വരുന്നത്. എന്നാ ഈ കുട്ടി പറഞ്ഞു, ഒപ്പാനോട് ചോദിക്കട്ടെ എന്ന്. ആദർശപരമായ നന്മയുടെ കാര്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പിതാവല്ല മാതാവല്ല ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും അതിലേക്ക് കടന്നു വരണമെന്നുള്ള ബോധ്യത്തോടു കൂടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ വിശ്വാസത്തിൽ കടന്നു വന്ന കുട്ടിയാണ് അലി റളിയല്ലാഹു അൻഹു. സുബൈർ ഇബ്നുൽ അവ്വാം ഇസ്ലാമിന്റെ കൊടിവാഹകനാകുന്ന സമയത്ത് ആ കുട്ടിക്ക് വയസ്സ് 15 ആണ്.
15 ത്വൽഹത്ത് ഇബ്നു ഉബൈദുല്ലാഹ്ക്ക് വയസ്സ് 16. മുത്തബിഉ സുന്ന, ആർക്കും പിൻപറ്റാൻ പറ്റുന്ന ഒരാൾ എന്ന് റസൂൽ പരിചയപ്പെട്ട ഇബ്നു ഉമർ വളരെ ചെറുപ്പത്തിൽ ഇസ്ലാമിലേക്ക് വന്ന കുട്ടിയാണ്. റഈസുൽ മുഫസ്സിരീൻ, തഫ്സീറുകളുടെ പണ്ഡിതൻ എന്നറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് വളരെ ചെറിയ പ്രായത്തിൽ ഇസ്ലാമിലേക്ക് വന്ന. ഇസ്ലാമിലേക്ക് പറഞ്ഞാൽ ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞാൽ, അത് നല്ലതാണെന്നറിഞ്ഞാൽ അവിടെ തടസ്സങ്ങളില്ലാതെ ഖാദിമുർ റസൂലുള്ള, പ്രവാചകന്റെ ഖാദിം അനസ് ബിൻ മാലിക് വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഇസ്ലാമിലേക്ക് വന്നതാണ്. പ്രവാചകന്റെ മദ്രസ, പ്രവാചകന്റെ ഒരു കേന്ദ്രം, ദീൻ പഠിപ്പിക്കുന്ന ഒരു സേണ്ടായിരുന്നു ദാറുൽ അർക്കം. ആ ദാറുൽ അർക്കം എന്ന ആ സംവിധാനത്തിന് അർക്കം ഇബ്നു അബൂബക്കറിന്റെ പേരാണ് നബി ഇട്ടത്. എന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തം രാവിലെ നേരത്തെ വരാനും അടിച്ചു വാരാനും വൃത്തിയാക്കാനും എല്ലാം കഴിഞ്ഞ് അടഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അടച്ച് പൂട്ടിയിടാനൊക്കെ നബി ഏൽപ്പിച്ചത് ഈ അർക്കം ഇബ്നു അബൂബക്കറിനെയാണ്. അപ്പൊ എത്ര മനോഹരമായി ശരിയായ രീതിയിൽ ശിക്ഷണം കൊടുത്താൽ നമുക്ക് സന്തോഷിക്കാനും കൺകുളിർമയുണ്ടാവാനുമുള്ള എല്ലാ സാധ്യതയുമുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പുതിയ കാലത്ത് കുറേയൊന്നും പഠിപ്പിക്കേണ്ടതില്ല, കുറേയൊന്നും പഠിപ്പിക്കണ്ട. ഇപ്പൊ ഞങ്ങളൊക്കെ മദ്രസയിൽ പണ്ടൊക്കെ എന്തൊക്കെ ചൊല്ലി പഠിപ്പിക്കണം, കുറേ തവണ ഇമ്പോസിഷൻ എഴുതിപ്പിക്കണം. ഇപ്പൊ ഇമ്പോസിഷൻ ഉണ്ടോ? ഇല്ല. ഒരു സംഗതിയുടെ ചിത്രം കൊടുത്താൽ മതി കുട്ടികൾക്ക്, ഒരു രൂപം കാണിച്ചു കൊടുത്താൽ മതി കുട്ടികൾക്ക്, ഒരു കഥ പറഞ്ഞു കൊടുത്താൽ മതി കുട്ടികൾക്ക്. അതവരെ ഏറ്റെടുത്തു, അതവർ പഠിച്ചു, അതവർ മനസ്സിലാക്കി. നമുക്ക് പോലും കിട്ടാത്ത കാര്യങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് പറഞ്ഞു തരാനുള്ള കഴിവും മികവുമുള്ള ബുദ്ധിയുള്ള മൂക്കൊലിക്കാത്ത കുട്ടികൾ. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ എത്ര മൂക്കൊലിപ്പിച്ച ആളുകളാണ്. ഇന്നൊരു കുട്ടിനെ തെരഞ്ഞാൽ കിട്ടും നമുക്ക് വൃത്തിയുള്ള. വളരെ ചെറുപ്പത്തിൽ നമ്മൾ എന്തെല്ലാം അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ട്. ആ തരത്തിലൊരു അബദ്ധവുമില്ലാത്ത, പായയിൽ മൂത്രമൊഴിക്കാത്ത, അങ്ങനെ എല്ലാ അർത്ഥത്തിലും പക്വതയുള്ള ഒരു പുതിയ കാലത്തെ കുട്ടികളിൽ നമുക്കൊരു സ്വപ്നമില്ല എന്ന് പറഞ്ഞാൽ, നമ്മളവരെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്ത് കുഴിമന്തിയും കൊടുത്ത് തിന്ന് വളർത്തിയാൽ മതി എന്ന് ചിന്തിച്ചാൽ നമ്മൾ എവിടെയാണുള്ളത്? നമ്മൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വളരെ ആഴത്തിൽ ഓരോ മാതാവും പിതാവും ഈ ശിശുദിനത്തിൽ എല്ലാ സമയത്തും ആലോചിക്കേണ്ടതാണ്. അങ്ങനെ ദിനം കിട്ടിയപ്പോൾ ഞാൻ അതുകൂടി ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഉമർ ഫാറൂഖിനോട് ചോദിക്കേണ്ട ആൾക്കാരോട് നിങ്ങളെയൊക്കെ സ്വപ്നം എന്താണ്? ഒരുപാട് സ്വപ്നങ്ങൾ പറയണ്ട എല്ലാവരും. ഞങ്ങൾക്ക് സ്വർണം വേണം, ഞങ്ങൾക്ക് വെള്ളി വേണം, ഞങ്ങൾക്ക് നല്ല രത്നങ്ങൾ വേണം, എന്നിട്ട് കുറേ കിട്ടണം, ഈ വീട് നിറച്ചു വേണം, എന്നിട്ട് ആ വീട്ടിൽ നിന്നും ഞങ്ങൾ ഇങ്ങനെ സ്വതക്ക ചെയ്യും. അവർ സ്വപ്നമാണ്. ഉമർ ഫാറൂഖിന് സമാധാനമില്ല, നിങ്ങൾ ഇനിയും പറയും നിങ്ങളെ സ്വപ്നങ്ങള്. അപ്പൊ ഇവര് ചോദിച്ചാൽ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങളെ സ്വപ്നം ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇത്രയൊക്കെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്, നിങ്ങളെ സ്വപ്നം എന്താണ് എന്ന് പറഞ്ഞ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? അതമന്നാ ലൗ അന്ന ഹാദിഹി ദാറ മംലൂഅത്തുൻ റിജാലൻ മിസ്ലു അബി بن الجراح ومعاذ بن جبل وسالم مولى أبي حذيفة. നല്ല കരുത്തുള്ള ദീനിനോട് പ്രതിബദ്ധതയുള്ള അബൂ ഹുദൈഫയെ പോലെയുള്ള, ഹുദൈഫത്തുൽ യമാനിയെ പോലെയുള്ള, അബൂ ഉബൈദയെ പോലെയുള്ള നല്ല മക്കൾ ഈ വീട് നിറയെ ഉണ്ടാവണം എന്നതാണ്. കരുത്തുള്ള ഈമാന്റെ പ്രതീകങ്ങളായ മക്കൾ ഉണ്ടാവണം എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ സ്വപ്നം അതാണെന്ന് ഉമർ ഫാറൂഖ് പറയാൻ. അങ്ങനെ കുട്ടികളെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് അവരുടെ പ്രകൃതം മാറ്റാതെ, ആവശ്യത്തിൽ കൂടുതൽ അവരെ അടിക്കാതെ, ചീത്ത പറയാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ഒരു തലമുറയെ നമുക്ക് മാതൃകയാക്കി അവതരിപ്പിച്ചു തന്നത് എന്ന് ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോ അവർ ശാരീരികമായ വളർച്ച, അതിന്റെ സൈക്കോളജിക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരു ഏജ് കഴിഞ്ഞാൽ അവരവരെ തന്നെ പ്രൊജക്ട് ചെയ്യുന്ന, അവർക്ക് ചില അംഗീകാരം ലഭിക്കേണ്ടുന്ന, അവരെ സൗന്ദര്യബോധമാണ് നിരന്തരം. സൗന്ദര്യബോധം എന്നൊക്കെ പറഞ്ഞാൽ പണ്ടൊക്കെ സൗന്ദര്യബോധം കുറേ, ഇപ്പോ വളരെ ചെറുപ്പത്തിൽ തന്നെ സൗന്ദര്യബോധമാണ്. ചെറിയ ചെറിയ മക്കൾ അവർ വളരെ വൃത്തിയും വെടിപ്പുമുള്ളവരാണ്. അപ്പൊ അത്തരത്തിൽ അവരുടെ ആ അവസ്ഥകള്, അതേപോലെ തന്നെ മാനസികമായ വളർച്ചകൾ, അമിതമായ കൽപ്പനകൾ, അമിതമായ ചീത്ത പറച്ചിലുകൾ, അമിതമായ കുറ്റപ്പെടുത്തലുകൾ, അതൊക്കെ വലിയ ദൂഷ്യമാണ്. അവരതൊക്കെ ഇങ്ങനെ എടുത്തു വെക്കും. അതുകൊണ്ട് എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഓരോ മാതാവും പിതാവും ഈ അർത്ഥത്തിലൊരു പേരന്റിങ്ങിന്റെ പരിശീലനം തന്നെ, അതുമായി ബന്ധപ്പെട്ട് പിന്നെ കൗൺസിലിങ്ങിന് പോകണമെന്ന് ഞാൻ പറയില്ല, കാരണം കൗൺസിലിംഗുകാരിപ്പോ പൊരിഞ്ഞ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. കൗൺസിലിംഗ് പോകണമെന്നല്ലേ പറഞ്ഞേ, അത് പഠിക്കണം, എങ്ങനെയാണ് ഇവനെ കൈകാര്യം ചെയ്യേണ്ടത്. ഉഹുദ് യുദ്ധത്തിന്റെ സെലക്ഷൻ നടക്കുന്ന സമയത്ത് റാഫിയും സമുറയും പ്രമുഖരായ സ്വഹാബിമാരെ, ചെറിയ മക്കളാണ്, കുട്ടികളാരും യുദ്ധത്തിന് വരണ്ടാന്ന് നബി, ഇവർക്കാണ് യുദ്ധത്തിന് പോകും വേണം. ആദ്യമൊക്കെ രണ്ടാളും ഇങ്ങനെ കാലൊക്കെ പൊന്തിച്ച് തള്ളാൻ വരുമ്പോ നിന്നു. അപ്പൊ നബി ആകെ ചിരിച്ചു ഇതാ വരണം ഇവരെ കണ്ടപ്പോ. ആരോ വന്ന് ചെവിയിൽ പറഞ്ഞു കൊടുത്തു, നോക്കി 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 നബിയെ, ഐറ്റങ്ങൾ നിൽക്കണ രണ്ടാളും ഉയർന്നു നിൽക്കുകയാണ്. സെലക്ഷൻ കഴിഞ്ഞ് പൂർത്തിയാവുന്ന സമയത്ത് നബി അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ നിൽക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് അവസരം ഉണ്ടാവും, നിങ്ങൾ ചെറിയ മക്കളല്ലേ. രണ്ടാളവിടെ ഇരുന്ന് കരഞ്ഞു, നബി കൂട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. രണ്ടാളും കരഞ്ഞപ്പോ റാഫി പറഞ്ഞു, നബിയെ എനിക്ക് നല്ല ഉന്നം തെറ്റാതെ അമ്പ് ചെയ്യാൻ പറ്റും, നല്ല ഉന്നം തെറ്റാതെ ഞാൻ അമ്പ് ചെയ്യും, ഇനി കൂടി കൂട്ടോ നബിയെ. നബിയ അങ്ങനെയാണോ, എന്നാ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ അമ്പ് കൊടുത്തിട്ട് അവൻ കൃത്യം ഉന്നം തെറ്റാതെ ഒരു പോയിന്റിലേക്ക് അമ്പ് ചെയ്ത് നബി അവനെ ഉൾപ്പെടുത്തി. അപ്പോഴേക്കും സമുറക്കാകെ സങ്കടമായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നബി ഞാൻ നന്നായിട്ട് ഗുസ്തി പിടിക്കും, ഏത് എതിരാളിയെ ഞാൻ മലർത്തി അടിക്കും, എന്നാ ഞാൻ എന്റെ റാഫിനെ തന്നെ മലർത്തി അടിക്കും. ഞൊടിയിടയിൽ അവനെ മലർത്തി അടിച്ച് അവിടെ തള്ളിട്ടു.
നിങ്ങളൊന്നും വേണ്ട, കുട്ടികളൊന്നും വേണ്ട, നിങ്ങളൊന്നിനും കൊള്ളൂല, നിങ്ങളത് മാറിപ്പോയി ഇപ്പൊ അല്ലാത്തവരെന്നെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് നിരാശപ്പെടുത്തുന്നതിന് പകരം ആ രണ്ടു പേരെയും അതുമായി ബന്ധപ്പെട്ട ഉഹുദ് യുദ്ധത്തിന്റെ ആ യുദ്ധത്തിന്റെ ടീമിൽ അവരെ ഉൾപ്പെടുത്തി. വളരെ ചെറിയ മക്കളാണ്. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിലുള്ള ഒരു പഠനവും അന്വേഷണവും നമ്മുടെ കുട്ടികളെ കുറിച്ച് നടക്കേണ്ടതുണ്ട്. അവരെ ബുദ്ധി വളരാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇപ്പോ ഈ ഇമാം അബു ഹനീഫയുടെ രസകരമായ ഒരു സംഭവം, അദ്ദേഹം ഇമാം ഖത്താദയുടെ പള്ളി ദർസിലാണ് പഠിച്ചിരുന്നത്. പള്ളി ദർസിൽ ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ഉസ്താദിനോട് ചില ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് അവർ ചോദിക്കാറുണ്ട്. പഴയ കാലത്ത് ചോദിക്കാൻ പാടില്ല ഉസ്താദിനോട്, മുഹാൽ എന്നാണ് ഉസ്താദ് പറയുക, അതൊന്നും പാടില്ല എന്നുള്ളതാണ്. പിന്നെ അത് പറയും, ഇപ്പൊ ചോദിക്കണം എന്നാണ് പുതിയ സൈക്കോളജി പറയണത്. അപ്പൊ ഈ കുട്ടി ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദ് ഈ പിന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുള്ള സുലൈമാൻ നബിന്റെ കാലത്ത് നംലത്തിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഉറുമ്പ്, ആ ഉറുമ്പ് ആണാണോ പെണ്ണാണോ എന്ന് ഉസ്താദിനോട് ചോദിച്ചു. ഉസ്താദ് എന്താ അങ്ങനെ ചോദിക്കാൻ, എന്താ എനിക്ക് അങ്ങനെ അല്ല, ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്താ എനിക്കറിയാന്ന് ചോദിച്ചപ്പോ എനിക്കറിയാം, നിങ്ങൾക്കറിയാൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഉസ്താദ് പോലും അത് ചിന്തിച്ചിട്ടില്ല. എന്നാ പറയാ ആണാണോ പെണ്ണാണോ? പെണ്ണാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? കാലത്ത് നംലത്തുന്നാണ്, നംലുന്നല്ല, നംലത്തുന്നാണ്. ഉസ്താദ് പറയാ അവനിലൂടെയാണ് ഞാൻ ആ വിവരം കരസ്ഥമാക്കിയത്. ആ കുട്ടിയാണ് പിന്നീട് ഇമാം അബൂ ഹനീഫയായി കടന്നു വരുന്നത്. ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ അടുത്ത കാലത്ത് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇന്ന അങ്കർലസുൽ ഹമീർ, ശബ്ദങ്ങളിൽ ഏറ്റവും വൃത്തിയില്ലാത്ത ശബ്ദം കഴുതയുടേതാണ് എന്നൊരു പ്രയോഗം ഖുർആനിലുണ്ട്. അതേപോലെ തന്നെ മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ, ഗ്രന്ഥം ചുമക്കുന്ന കഴുത എന്നൊരു പ്രയോഗമുണ്ട്. അപ്പൊ ഒരു കുട്ടി കേൾക്കുന്ന ഉസ്താദെ, പിന്നെ അള്ള ഈ കാട്ടിയത് ശരിയായില്ല, എന്തിനാണ് ഒരു പാവപ്പെട്ട ജീവി, ഒരു പച്ച പാവം ജീവിയാണ് കഴുത, കഴുതനെ ഇങ്ങനെ വിമർശിച്ചത് ശരിയായില്ല എന്നൊരു കുട്ടി. എനിക്കൊരു മറുപടിയും പറയാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പോലെ കൊടുത്താൽ അവരിൽ നിന്ന് ഹൃദ്യമായ ചോദ്യങ്ങളും കൺകുളിർമയുള്ള അവരുടെ ജീവിത ശൈലികളും രീതികളും അവരിൽ ഉണ്ടാകും എന്നതാണ്. അപ്പൊ അവരെ അടിച്ചമർത്തുന്നതിന് പകരം, അവരെ ആക്ഷേപിക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ മക്കൾ അതൊരു ടാസ്കായി ഏറ്റെടുത്തുകൊണ്ട് അവരിലേക്ക് നന്മ പകർന്ന് അവരെ ചിന്തിപ്പിച്ച്, അവരെ പഠിപ്പിച്ച്, അവരെ നിസ്കരിപ്പിച്ച്, അവരെ സുബഹി നമസ്കരിപ്പിച്ച്, അവരെ പ്രാർത്ഥിപ്പിച്ച്, അവരെ നന്നായി ഫുട്ബോൾ കളിപ്പിച്ച്, നല്ല നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്ത് ഒരു നല്ല പ്രതിഭകളെ, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്ന മക്കളെ വാർത്തെടുത്തുകൊണ്ട് സമൂഹത്തിലേക്ക് സ്വതക്ക ചെയ്യാൻ, ധർമ്മം കൊടുക്കാൻ ഓരോ മാതാവിനും പിതാവിനും വലിയ ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. വൈകാരികമായ മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങൾ, ചെറുപ്പത്തിൽ ചീത്ത പറഞ്ഞ പോലെ ഒരു 10 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല, അതൊരു 15 ആയി കഴിഞ്ഞാൽ അത്രയും പറയാൻ പറ്റില്ല. ആ മാറ്റങ്ങളൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് അവരെ ഇഷ്ടങ്ങളെ റസൂലാണല്ലോ ആ കാര്യത്തിൽ ഏറ്റവും വലിയ മാതൃക.
സാധാരണഗതിയിൽ പക്ഷികളെ കൂട്ടിലിട്ട് വളർത്താൻ പാടില്ല. റസൂലിന് പറയുന്നുണ്ട് അവരെ സ്വാതന്ത്ര്യത്തെ അത് വിലങ്ങുതടിയാണ്. എന്നിട്ട് പോലും പ്രവാചകന്റെ ശിഷ്യന്മാരിലെ അനസിന്റെ അനുജൻ ഉമൈറിന് റസൂലുള്ള ഒരു കുരുവിയെ വളർത്താൻ പെർമിഷൻ കൊടുത്തു എന്നാണ്. എന്നിട്ട് നബി അവന്റെ വീട്ടിൽ കൂടെ എപ്പോഴും പോകും. അവനെ കാണുമ്പോ നബീന്റെ അടുത്ത് വരിക, നബിനോട് ഇതിനെപ്പറ്റി പറ, ചിറക് വന്നു, ചുണ്ടിങ്ങനെ കാണിച്ചു, ഇത്തിരി പറഞ്ഞു. സ്വന്തം വാപ്പ വരെ അന്വേഷിക്കാത്ത കാര്യങ്ങൾ റസൂൽ അന്വേഷിക്കാണ്. എല്ലാ ദിവസവും പഠനം കാര്യം കഴിഞ്ഞാൽ നബിന്റെ അടുത്ത് വരും. എന്തിനാ? കുരുവിന്റെ വിശേഷം പറയാൻ വേണ്ടിയിട്ട്. റസൂലുള്ളയോ ഈ ആഗോള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ആഭ്യന്തര വിഷയങ്ങളിലൊക്കെ പ്രതിസന്ധിയുള്ള പ്രവാചകൻ അത് കേൾക്കാൻ വേണ്ടി കുറച്ചേരം അവന്റെ കൂടെ ഇരിക്കും. നിസ്കരിച്ചിട്ട് വീട്ടിലേക്ക് പോകുമ്പോ ദൂരം കൂടിയിട്ട് പോലും എന്റെ വീട്ടിൽ കൂടെ പോകും. ഇടയ്ക്കെന്തോ തിരക്കിൽപ്പെട്ട് 2-3 ദിവസം കുട്ടിനെ കണ്ടില്ല. അപ്പൊ അനസിനോട് ചോദിച്ചു, അനസ് എവിടെ എന്റെ ഉമൈർ അവിടെ കാണാനില്ലല്ലോ. ആ എന്നോടാ ചോദിക്കണം, നിങ്ങളല്ലേ വലിയ കമ്പനി, ചോദിച്ചു നോക്കി. വീട്ടിൽ ചെന്ന് നോക്കുമ്പോ എന്താ, അവന്റെ കുരുവി ചത്തു. വീടിന്റെ പിന്നെ പുറകില് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ ഓന്റെ വാപ്പ പറയണത് ഓന്റെ ആ കളി അവസാനിച്ചല്ലോ, ചത്ത നന്നായി എന്ന് കാഴ്ചപ്പാട്, നമ്മളൊക്കെ കാഴ്ചപ്പാടാണ്. അള്ളാഹുവിന്റെ റസൂൽ അവനോടൊപ്പം നിലത്തിരുന്നു എന്നാണ്. നിലത്തിരുന്ന് അവന്റെ കൂടെ നിന്ന് അവന്റെ കണ്ണ് തുടച്ചു കൊടുത്ത് മുഹമ്മദ് റസൂൽ അവന്റെ കണ്ണും നിറഞ്ഞിരുന്നു എന്നാണ്. നമുക്കത് മറ്റൊരു കുരുവിനെ വാങ്ങാം, മറ്റൊന്നിനെ ചെയ്യാം. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ വളർത്തുന്നതിന്റെ ഭാഗമായി അത്തരം കുട്ടികളെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പിന്നീട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഈ കുട്ടികളുടെ ബുദ്ധിപരമായ വളർച്ചയും അവരെ കഴിവും അവരെ കാര്യങ്ങളും കൃത്യമായി ആസൂത്രണം ചെയ്യാനും എല്ലാ സംഗതിയും ഒരു ബാലൻസിങ്ങോട് കൂടി അമിതമായി സ്നേഹിക്കുന്നതിന് പകരം അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കാനും. ഇപ്പൊ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ മുഹമ്മദ് ഫാത്തിഹ് 10 വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ഉമ്മ ഹുമാക്കത്തുൽ എന്ന് പറഞ്ഞ അവരുടെ ഉമ്മ ഈ കുട്ടിനെയും കൊണ്ട് ഈ പിന്നെ ഇതിന്റെ തെരുവീതിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് കുട്ടീനോട് ഉമ്മ പറയണ്ടേ, മോനെ, പ്രവാചകന്റെ ഒരു പ്രവചനമുണ്ട്, മുഹമ്മദ് എന്നൊരാൾ ഈ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്ന ഒരു കാലം വരും, എന്റെ പേര് മുഹമ്മദാണ്, ഈ മതിൽക്കെട്ടുകൾക്ക് മുമ്പിലൂടെ നടന്നു പോകുമ്പോ ഈ നാട് നീ കീഴ്പ്പെടുത്തുന്ന ഒരു കാലം അതുണ്ടാവണം. ഞാൻ എങ്ങനെയാണ് ഉമ്മ അത് കീഴ്പ്പെടുത്തുക, ഞാൻ എന്ത് പ്രാക്ടീസാണ് നടത്തേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞത്, നീ വിശുദ്ധ ഖുർആൻ നന്നായിട്ട് പഠിച്ചോ. തന്റെ 27-ാമത്തെ വയസ്സിലാണ് ഉമ്മ പറഞ്ഞ സ്വപ്നത്തിലേക്ക് മുഹമ്മദ് ഫാത്തിഹ് ആ നാട് കീഴ്പ്പെടുത്തി അവിടുത്തെ അധികാരം പിടിച്ചെടുത്ത് മുന്നോട്ട് പോകുന്നത് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഞാൻ പറയാം, കോൺസ്റ്റാന്റിനോപ്പിൾ മാത്രമല്ല, ഈ ലോകം മുഴുവൻ കീഴ്പ്പെടുത്താനുള്ള പവറും പത്രാസും കഴിവും മികവുമുള്ള മക്കളാണ്. ഓരോ അപ്പാർക്കും പറയണ്ടാവും അവനവരുടെ കുട്ടികളെ പറ്റി. വെറുതെ ചോദിച്ചു നോക്കിയാൽ മതി, ആ അങ്ങനെയൊന്നല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാപ്പ പറയണേ, നമ്മളൊക്കെ നിസ്കരിക്കുമ്പോൾ ചിലപ്പോ ചുണ്ടന്നെ അനക്കൂല, വലിയ വലിയ മനുഷ്യന്മാരൊക്കെ കയ്യൊക്കെ കെട്ടിയിട്ട് ചുണ്ടനക്കാതെ അങ്ങനെ നിൽക്കും, ഫാത്തിഹയൊന്നും ഓതുന്നുണ്ടാവില്ല.
ഞാൻ കണ്ടിട്ടുണ്ട് പല ആളുകളെയും ഫാത്തിഹ ഓതണ്ടേ, ചുണ്ടനക്കണ്ടേ, ചുണ്ടനക്കാതെ എങ്ങനെ മീമ് പറയും, എങ്ങനെ ബാ പറയും? മനസ്സിലോതിയിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ വളരെ ചെറിയ കുട്ടികൾ അവർ നല്ല സൂപ്പറായിട്ട് ഫാത്തിഹ ഓതി നിസ്കരിക്കും. ഞങ്ങൾ കൗമാരക്കാരെ ചില കുട്ടികളെ അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, അവര് അത്തഹിയ്യാത്തിലൊക്കെ വെറുതെ കുത്തിരിക്കും, ഒന്നും ചൊല്ലുണ്ടാവില്ല. എന്തുകൊണ്ടാ? ആ ഒരു ശിക്ഷണം അവർക്ക് കൃത്യമായി നടത്താൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ മാതാവും പിതാവും കുടുംബത്തിലെ മുതിർന്നവരും അവർക്കിടയിൽ മാതൃകയായിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ തിരിച്ചു കൊണ്ടുവരണം. ഇപ്പൊ പറ്റും, ഇപ്പൊ നോക്കിയാൽ പറ്റും. പിന്നീട് ഒരിക്കലും നമുക്കവരെ അതിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഇന്നലെ വരെ പറയാത്തൊരു കാര്യം ഇന്ന് ഉപ്പ പറഞ്ഞാൽ അന്നനുസരിച്ചെന്ന് വരും, നാളെ അത് നിഷേധിക്കും. കൺമുമ്പിൽ വെച്ച് അനുസരിച്ചെന്ന് വരും, കണ്ണ് വിട്ടാൽ അത് ലംഘിക്കപ്പെടും. അതേസമയം കൂടെ നിർത്തേണ്ട സമയത്ത് കൂടെ നിർത്തിയും പറഞ്ഞു കൊടുക്കേണ്ടത് പറഞ്ഞു കൊടുത്തും അവരെ ഭാവി ലക്ഷ്യമാക്കിക്കൊണ്ട് ഉമറുൽ ഫാറൂഖ് കണ്ട സ്വപ്നം പോലെ മികച്ച പ്രതിഭകളെ വാർത്തെടുക്കണമെന്ന് ആഗ്രഹിച്ച് ഓരോ ഉപ്പയും പണിയെടുത്താൽ ഉമ്മയും പണിയെടുത്താൽ മക്കൾ നല്ല കരുത്തുള്ള രാജ്യസ്നേഹികളായ മികവുള്ള ദീനീ സ്നേഹികളായ മക്കളായിട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹു നമ്മെ നമ്മുടെ മക്കളെ പ്രത്യേകം അനുഗ്രഹിക്കും.